Hi friends, ഈ സായാഹ്ന സമയത്ത് നമ്മൾ വന്നിരിക്കുന്ന കുളപ്പാറ എന്ന് പറയുന്ന കോന്നിയിലുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ്. അപ്പം ഈ കോന്നിയിലെ ഈ കുളപ്പാറ ക്ഷേത്രത്തിലെ ഇൻക്രെഡിബിൾ pathanamthitta എന്ന ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയിൽ ഒരു വീഡിയോ ആണിത്. അപ്പോൾ തീർച്ചയായും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, വീഡിയോയിലേക്ക്. ഞാൻ ചെറിയൊരു വ്യൂ പോയിന്റ് അല്ലേ, ഗ്രാമീണ പശ്ചാത്തലം. ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
കുളപ്പാറ.
കുളപ്പാറ, കുലപ്പാറ.
കുളപ്പാറ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കുളപ്പാറ മല ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ചുറ്റോട് ചുറ്റും നല്ല വ്യൂ ഒക്കെയാണ് കണ്ട. സൂര്യൻ അങ്ങ് ചക്രവാളത്തിൽ അസ്തമിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു മഞ്ഞ കളറൊക്കെ നമുക്ക് മഞ്ഞയായിട്ട് നിൽക്കുകയാണ്. ചക്രവാളം മഞ്ഞിച്ച് നിൽക്കുകയാണ് അല്ലേ, ചുവന്നല്ല. കുറച്ച് നടക്കാനുണ്ട്, നമുക്ക് ബൈക്ക് കയറി വരും. ഇച്ചിരി ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പൊ മൂന്ന് അങ്ങോട്ട് ചെന്നിട്ട് കാണിക്കാം. താഴെ ക്യാമറ താഴോട്ട് തിരിക്കാത്ത തുടങ്ങി അവിടെ ലേഡീസ് കുളിക്കുന്നൊക്കെയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കാണിക്കാതെ. അപ്പൊ നമ്മൾ കുറച്ച് കയറി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ് കാഴ്ച എന്ന് തന്നെ വിശ്വസിക്കുന്നത്. പിന്നെ അമ്പലത്തിൽ മൈക്ക് കേൾക്കുന്നുണ്ട്. ഈ പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
ശ്രീരാമചന്ദ്രന് താഴ്കനെ വിട്ട് പകരുയം സഹ്യാദ്രിപുത്രി. സത്യത്തോലുപ്പാലു ചോദിച്ചവർക്കെല്ലാം അഷ്ടൈശ്വര്യങ്ങൾ നൽകി. മായാതമസ്സു കൊണ്ടന്വയം റാണിയെ വിശ്വരൂപത്താലനുഗ്രഹിച്ചു. ആസുരകർമ്മ വിനോദിയ വാവർക്ക് അദ്ഭുത കാരുണ്യമേകി.
pathanamthitta ടൗണിന്റെ ഭാഗങ്ങളൊക്കെയാണോ കാണുന്നത്.
മഹിഷിയെ സംസാരത്തിൻ ശിഖ കൊണ്ടൊരു ദേവകന്യകയാക്കി.
മേലെ കയറുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് കാണാമെന്ന് വിചാരിക്കാം.
ദേവിയുമാളിക പൂവിക്ക് വാമഭാഗം നൽകി ലോകമാതാവെന്നു വാഴ്ത്തി.
അവരിതാ കയറി, ഇതിലേ കയറി.
അയ്യൻ ബ്രഹ്മചര്യാശ്രമിയായി, അയ്യൻ ബ്രഹ്മചര്യാശ്രമിയായി, അയ്യൻ ബ്രഹ്മചര്യാശ്രമിയായി.
ദൂരെ വന്നോ? അപ്പൊ ഇതിലെ ഇങ്ങനെ പോയാലോ ദൂരക്കൂടുതലാണ് എന്നതുകൊണ്ടാണ് ഇതിലേ കയറുന്നത്. നമുക്കിതിലേ കയറാം. ഷിജി ഇതിലെ ധാത്രി വ്ളോഗ്സ് ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ധാത്രി വ്ളോഗ്സ് വരുന്ന വഴി നമുക്ക് പോകാം.
നീളേ നീളവനത്തിൽ നടപ്പു ഞാനാ ദിവ്യ സംക്രമം തേടി. നീളേ നീളവനത്തിൽ നടപ്പു ഞാനാ ദിവ്യ സംക്രമം തേടി. നീളും സംസാര ഭീതിക്കുമക്കരെ നീളേ നീളവനത്തിൽ നടപ്പു ഞാനാ ദിവ്യ സംക്രമം തേടി. നീളേ നീളവനത്തിൽ നടപ്പു ഞാനാ ദിവ്യ സംക്രമം തേടി. നീളും സംസാര ഭീതിക്കുമക്കരെ സത്യസംക്രാന്തികൾ തേടി. നീളും സംസാര ഭീതിക്കുമക്കരെ സത്യസംക്രാന്തികൾ തേടി. നീളേ നീളവനത്തിൽ നടപ്പു ഞാനാ ദിവ്യ സംക്രമം തേടി. നീളും സംസാര ഭീതിക്കുമക്കരെ സത്യസംക്രാന്തികൾ തേടി. അമൃതാക്ഷരങ്ങളിൽ നാമം ചൊല്ലവെ അകവിരുളകറ്റുന്ന കനകമണി ദീപമ. വനത്തിൽ നടപ്പു ഞാനാ ദിവ്യ സംക്രമം തേടി.
പാവനക്ഷേത്രമായി നീലവനത്തിൽ നടപ്പു ഞാനാ ദിവ്യ സംക്രമം തേടി നീളും സംസാര കരിമലയുമഴുതയുമഗാധമാം പമ്പയും പടുമലരുമളിനിരയുമേകാന്തമേഘവും കരിമലയും ജന്മജന്മാന്തര കർമ്മപ്രപഞ്ചങ്ങളിരുമുടിക്കെട്ടാനൊരുങ്ങേണം മോകാന്ധനിദ്ര ഞാനാ ദിവ്യ സംക്രമം തേടി നീളും സംസാരഭീതിക്കുമക്കരെ സത്യസംക്രാന്തികൾ തേടി കരിമലയുമഴുതയുമഗാധമാം പമ്പയും സംക്രമം തേടി ആ ദിവ്യ സംക്രമം തേടി ദിവ്യ സംക്രമം തേടി.
നാളെ അല്ലേ? അല്ല, അയ്യോ, വായനയല്ലേ?
വായന
ഈ പിന്നെ നമ്മുടെ മാസപൂജ.
മാസപൂജ മാസപൂജ
ഉത്സവം ജനുവരി, ഉത്സവം ജനുവരി കേട്ടോ.
ജനുവരിയിലല്ലേ?
ആ മറ്റേ സപ്താഹം
ആ ശരി ശരി.
തിരുവാ തിരുവാ അതിനോട് ചേർന്ന് തന്നെ സപ്താഹം.
ആ ഉത്സവം ഇതും കൂടെ ചേർന്നല്ലേ?
ആ ജനുവരി തിരു തിരുവാതിര.
ആ ഓക്കെ ഓക്കെ. അയ്യപ്പ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം അല്ലേ? ആ ആ പിന്നെ
ഭയങ്കര പവറാണ്, വിളിച്ചാൽ വിളിയേക്കുന്ന സാധനമാണ്.
വിളിച്ച വിളിപ്പുറത്തുള്ള അയ്യപ്പ ക്ഷേത്രം അല്ലേ?
തീർച്ചയായിട്ടും നൂറ്റി ശതമാനം. അല്ല നിങ്ങളൊന്നും പറഞ്ഞു നോക്കാം, അറിയാം.
C R P F Murali, മുരളിച്ചേട്ടൻ ദീർഘകാലം സേവനം അനുഷ്ഠിച്ചിട്ടല്ലേ?
ഞാനൊക്കെ അനുസരിച്ചാ.
ആ
ഞാൻ ഇടയ്ക്കിട്ട് കാണാൻ പോയി, ഞാൻ കുവൈറ്റിൽ പോയി.
ഏ കുവൈറ്റിൽ പോയി.
ഇടയ്ക്കോട്ട് ഞാൻ കുവൈറ്റിൽ പോയി.
ആ കുവൈറ്റിൽ ജോലി കഴിഞ്ഞോ?
കുവൈറ്റിൽ പോയി രണ്ടാം തീയതി വന്നു.
ആ ശരി. നാളെ ഒന്നാം തീയതി ആയതുകൊണ്ട് ഇവിടെ വായനയുണ്ടല്ലേ?
വായനയുണ്ട്, വായനയുണ്ട്.
വായനയുടെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതെന്താ പ്രതിഷ്ഠ?
അതാ വിഗ്രഹം അയ്യപ്പൻ,
അയ്യപ്പ വിഗ്രഹം അതല്ലേ? ഓ ശരി ശരി ശരി. അയ്യപ്പ ക്ഷേത്രമോ?
അയ്യപ്പൻ
ആ
കുളപ്പാറ ധർമ്മശാസ്താ എന്നാ പറയുന്നത്.
ആ ആ ക്ഷേത്ര സെക്രട്ടറി ആണോ?
ശേഖരത്തിന് സെക്രട്ടറിയാണ് പുള്ളിയാണ്.
Okay okay.
All and all.
All and all, all in one അല്ലേ?
എന്ത് പറഞ്ഞാലും പുള്ളി റെഡിയാണ്.
എല്ലാം പുള്ളിയുടെ കൈക്കൂടാ.
എല്ലാം പുള്ളി റെഡിയാണ്.
എന്തുവായിരുന്നു? എന്ത് പറഞ്ഞു?
അങ്ങോട്ട് നോക്ക്,
ആ, പറഞ്ഞു.
ഒന്നുമില്ല.
ആ വീഡിയോ വീഡിയോ കൊടുക്കാനാ.
ഞാനിപ്പോ നമ്മുടെ ഈ ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളാ.
ആ ആ ആ
അപ്പം ഇൻക്രെഡിബിൾ പത്തനംതിട്ട എന്ന് പറഞ്ഞൊരു ഇത് നമ്മുടെ ഈ ഈ പ്രദേശത്തുള്ള പത്തനംതിട്ടയിലുള്ള ഇതുപോലുള്ള ക്ഷേത്രങ്ങളെല്ലാം ഇപ്പൊ ഞാനൊരു തൊണ്ണൂറ് ശതമാനം ക്ഷേത്രങ്ങളും ചെയ്തു കഴിഞ്ഞു.
ഓ, ശരി, കഴിഞ്ഞോ?
നമ്മുടെ ഈ മലമുകളിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും കുറെ പേര് ഞാൻ വേണ പേരുകളെല്ലാം മറന്നുപോയി. ഇതിനകത്ത് കിടപ്പുണ്ട്, യൂട്യൂബ് കിടപ്പുണ്ട്.
ആ
മീശ ഇങ്ങനെ മതിയോ? കളയണോ?
ധൈര്യമായിട്ടിരുന്നോട്ടെ, കിളത്ത് ചെയ്യുന്നേ.
അല്ല, അതിലൊരു
ആ ഏത് ഏത് YouTube channel?
Love to travel zone. ആ അപ്പം ആ ആ ആ ആ പത്തനംതിട്ടയുടെ വിശേഷങ്ങൾ നമ്മൾ അതൊരു പേജായിട്ട് ചെയ്യുന്നുണ്ട്.
ലാസ്റ്റ് പിന്നെ മീശ പോയി പിന്നെ അങ്ങനെ ഒരു പരാതി പരാതി വേണ്ടത്.
ഓ ശരി,
അപ്പൊ അങ്ങനെ വന്നു. അപ്പൊ ഇവിടെ അവര് പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ടെന്ന്. ആ
അപ്പൊ ഞങ്ങൾ താഴെ വേറെ ആവശ്യത്തിന് വന്നതാ, ക്യാമറ ഒന്നും കൊണ്ടുവന്നില്ല.
ആ ആ കൊണ്ടുവന്നില്ല. ആ, ഓ ശരി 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 ശരി.
അപ്പൊ പിന്നെ ആ കൊച്ചിനെ മൊബൈലായിരുന്നു, അതെല്ലാം അങ്ങ് എടുക്കുക.
ആ ഫസ്റ്റ് വരുമ്പോൾ അങ്ങനെ ഞങ്ങളുടെ പിന്നെ ആദ്യം കാണണം.
ആ അതാണ് അതാണ് അതാണ്. ഓ കുഴപ്പമില്ല. പേരെന്തുവാ?
സന്തോഷം.
സന്തോഷ്. ഇവിടെ തന്നെ ഉള്ള ആളാ.
ഡബിൾ സന്തോഷം. ഒന്നാമത് വന്നില്ലേ
ഡബിൾ സന്തോഷ്. ആ സെക്രട്ടറി.
ജോയിന്റ് സെക്രട്ടറിയാ.
ആ okay okay okay.
secretary president രണ്ട്
Joint സെക്രട്ടറിയാ.
വിളിച്ചോ,
ആ ഓക്കെ
ശരിയാണ്. എന്നാ ഒരു പത്ത് രൂപ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ സന്ധ്യയായി എന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവിടെ അധികം വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അവിടെ നാളെ ഒന്നാം തീയതി ആയതുകൊണ്ട് നാളെ വായനയുണ്ട്. അപ്പോൾ ആ ഒന്നാം തീയതി വായ മലയാള മാസം ഒന്നാണ്. അപ്പോൾ ആ വായന ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ അവിടെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. അപ്പോൾ ഉത്സവ സമയത്ത് വരണം എന്നവർ ക്ഷണിച്ചിട്ടുണ്ട് കമ്മിറ്റിക്കാർ. അപ്പം നമുക്ക് ഉത്സവ സമയത്ത് വന്നിട്ട് ഇവിടെ വിശദമായൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ധാത്രി വ്ളോഗ്സ് വീഡിയോ എടുക്കാതിരിക്കുന്നു. ധാത്രി വ്ളോഗ്സ്, ഇത് രാകേഷ്. അപ്പോൾ നമുക്ക് ചെറുകെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് പോകാം, അടുത്ത വീഡിയോ കാണാം. എൻ്റെ കൈ മുറിഞ്ഞിരുന്നുകൊണ്ടാണ് വീഡിയോ വരാതിരുന്നത്. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് വീഡിയോ ഒക്കെ വരുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.